എല്ലാവർക്കും എൻ്റെ വിഷുദിനാശംസകൾ.
ഇന്ന് ഞാനിവിടെ സദ്യ സ്പെഷ്യൽ ഏത്തപ്പഴം പായസമാണ് ഉണ്ടാക്കുന്നത്.
പായസം ഉണ്ടാക്കാനായി ഞാനിവിടെ 250 ഗ്രാം ഏത്തപ്പഴം പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. തൊലിയോടുകൂടി തന്നെ പുഴുങ്ങിയെടുത്താണ്. ഇത് നല്ല കറുത്ത ഏത്തപ്പഴമാണ്, പഴുത്ത് കറുത്ത ഏത്തപ്പഴമായിരിക്കണം. പുഴുങ്ങിയ ഏത്തപ്പഴം ഞാൻ മിക്സിയിൽ നന്നായി അടിച്ചിട്ടുണ്ട്. തരിയൊന്നും ഇല്ലാതെ അടിച്ചെടുത്തിട്ടുള്ളത്. ഈ ഏത്തപ്പഴം എത്രയധികം പഴുത്താണ് അത്രയും നല്ലതാണ്. നല്ല തൊലി കറുത്ത ഏത്തപ്പഴമാണ് ഇതിനു വേണ്ടി എടുക്കേണ്ടത്. പിന്നെ വേണ്ടത് ശർക്കരയാണ്. ഞാനിവിടെ 350 ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾക്ക് ഉരുക്കി അരിച്ചിട്ട് വേണം പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാൻ. അതിനുവേണ്ടി ഞാനിവിടെ ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ ഇത് ഉരുക്കി എടുക്കുന്നുണ്ട്. ഇനി നമ്മൾക്കൊരു ഉരുളി അടുപ്പത്ത് വെക്കാം. ഉരുളിക്ക് പകരം നിങ്ങൾക്ക് ചൂട് കട്ടിയുള്ള ഏത് പാത്രം വേണമെങ്കിലും എടുക്കാം. ഉരുളി നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വേണം നമ്മൾ ഈ ഏത്തപ്പഴം അരച്ചത് ചേർത്ത് കൊടുക്കാൻ. തരിയൊന്നും ഇത് കട്ടയൊന്നും ഇല്ലാതെ നമുക്കിതിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ ഞാനെല്ലാം ചെയ്യുന്നത്.
നിങ്ങൾക്ക് തരിയോട് കൂടിയിട്ടുള്ള പായസമാണ് ഇഷ്ടമെങ്കിൽ അരച്ചെടുക്കണം എന്നില്ല കേട്ടോ. ചെറുതായി മുറിച്ചതിന് ശേഷം അത് പഴുത്ത ഏത്തപ്പഴം വാട്ടിയെടുത്താലും മതി. അപ്പം നമ്മൾക്ക് കുറച്ച് തരിയോട് കൂടിയിട്ടുള്ള പായസം തന്നെ ഉണ്ടാവും. ഇതിപ്പം നന്നായി അരച്ചെടുത്താണ്. ഇതിലേക്ക് 1 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ പഞ്ചസാരയും കൂടി ചേർത്ത് ഇത് നന്നായി ഒന്ന് എല്ലാം കൂടി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. ഞാനിതാ പാനി ഉണ്ടാക്കി അരിച്ച് വെച്ചതാണ്. ഇത് കുറച്ച് കുറച്ചായി ചേർത്ത് ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുത്താലും മതി. ഞാനിപ്പോൾ ഇത് മുഴുവനായി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇത് പായസം ഉണ്ടാക്കാൻ നല്ല ചൂട് കട്ടിയുള്ള പാത്രം തന്നെ എടുക്കണം. ഉരുളി തന്നെ വേണമെന്നില്ല, ഏതെങ്കിലും ചൂട് കട്ടിയുള്ള പാത്രമായാലും മതി. ഇതിപ്പോൾ ഞാൻ ഹൈ ഫ്ലെയിമിൽ തന്നെ നന്നായി ഇളക്കി കൊടുക്കുന്നതാണ് കേട്ടോ. ഇത് പായസം ഉണ്ടാക്കുമ്പം അടുത്ത് തന്നെ നിന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കണം. ഒരിക്കലും താഴെ ഇളക്കി കൊടുക്കാതിരിക്കരുത്, അടിക്ക് പിടിച്ചു പോകും. അടിക്ക് പിടിച്ചാൽ ഇതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അപ്പോൾ ഇതാ ഇനി ഈ സമയത്ത് നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഞാൻ 2 തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും എടുത്തു വെച്ചിട്ടുണ്ട്. അതിൽ രണ്ടാം പാൽ ഞാനിതാ ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മീഡിയം സൈസ് തേങ്ങയായിരുന്നു കേട്ടോ ഞാനെടുത്തത്.
രണ്ടാം പാൽ അധികം കട്ടിയിലൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ, കുറച്ച് ലൂസായിട്ട് തന്നെ എടുത്തത്. അപ്പോൾ ഇതിൽ പകുതിയാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എത്രയാണോ പായസം വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് ലൂസാക്കി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ബാക്കിയുള്ളത് കൂടി ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് കേട്ടോ മുഴുവൻ ചേർക്കാതിരുന്നത്. പിന്നെ നമ്മൾ ഈ ശർക്കര കൊണ്ടുള്ള എന്ത് പായസം വയ്ക്കുമ്പോഴും അതിൽ കുറച്ച് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കണം. എന്നാലേ നമുക്കതിൻ്റെ ആ മധുരം കറക്റ്റ് ഒരു ഫ്ലേവറിൽ കിട്ടുക. ഞാൻ എപ്പോഴും ചേർത്ത് കൊടുക്കാറുണ്ട് എന്ത് സ്വീറ്റ് ഉണ്ടാക്കുമ്പോഴും. ഇപ്പോൾ ഇതാ ഞാൻ ബാക്കിയുള്ള രണ്ടാം പാല് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതും കൂടി ചേർത്ത് നമുക്കിതിൽ യോജിപ്പിച്ചെടുക്കാം. പിന്നെ നമുക്ക് ഫ്ലേവറിന് വേണ്ടി ഞാനിവിടെ ഒരു 5 ഏലക്കായ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതുകൂടാതെ ജീരകമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ജീരകപ്പൊടി, ജീരകം ഒന്ന് റോസ്റ്റ് ചെയ്തതാണ്, അതിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏതിൻ്റെ ഫ്ലേവറാണ് ഇഷ്ടം അത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ജീരകപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മൾക്കിതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ കുറച്ച് കട്ടിയിലാണ് എടുത്തിട്ടുള്ളത്. ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ കുറച്ച് സമയം ഇത് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. ഈ പായസം തണുത്ത് കഴിയുമ്പം നന്നായി കുറുകി വരുന്നതായിരിക്കും ഈ ഉരുളിയിൽ തന്നെ. പിന്നെ നിങ്ങളുടെ പായസം കട്ടി പോരാന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് കുറച്ച് ഇടിയപ്പത്തിൻ്റെ പൊടി കൂടി മിക്സ് ചെയ്ത് അതിൽ ചേർത്ത് കൊടുക്കാം.
ഇനി 2 ടേബിൾ സ്പൂൺ നെയ്യിലേക്ക് അണ്ടിപ്പരിപ്പ്, മുന്തിരി, തേങ്ങാക്കൊത്ത് ഇത്രയും ഞാൻ വറുത്ത് ചേർത്തിരുന്നു. ആ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ നിങ്ങൾക്കെല്ലാം എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you for watching.